ഇന്ത്യയുടെ നിരവധി ഓർഗനൈസേഷൻസിൽ വളരെ കാര്യക്ഷമമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അഭിമാനകരമായ നേട്ടങ്ങൾ രാജ്യത്തിന് സമ്മാനിക്കുന്ന ഒരു സ്ഥാപനമാണ് I S R O എന്ന് പറയുന്നത്. I S R ഒയുടെ സ്പേഡെക്സ് ദൗത്യത്തിന്റെ ലേറ്റസ്റ്റ് ഒരു അപ്ഡേറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. സ്പേഡെക്സ് ദൗത്യത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഉപഗ്രഹങ്ങളെ ഡോക്ക് ചെയ്തുകൊണ്ട് ചരിത്രത്തിന്റെ ഭാഗമായി ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു ടെക്നോളജി നേടുന്ന രാജ്യങ്ങളിൽ ഒന്നായിട്ട് മാറിയിരുന്നു. പക്ഷേ അതുപോലെ തന്നെ പ്രധാനമാണ് അൺഡോക്കിംഗ് എന്നും പറയുന്നത്. അപ്പോൾ ഡോക്കിംഗ് പൂർത്തിയായതിനു ശേഷം ഇപ്പോൾ നമ്മൾ അൺഡോക്കിംഗ് വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു എന്നാണ് ISROയുടെ വെളിപ്പെടുത്തൽ. രണ്ട് ബഹിരാകാശത്തൂടെ പോകുന്ന ഉപഗ്രഹങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനെയാണ് ഡോക്കിംഗ് എന്ന് പറയുന്നത്. അവയെ വേർപെടുത്തുന്ന പ്രോസസ്സാണ് അൺഡോക്കിംഗ് എന്നും പറയുന്നത്. ISROയുടെ ഈ രണ്ടാമത്തെ ദൗത്യം, അതായത് ആദ്യത്തെ ഡോക്കിംഗ് ദൗത്യം വിജയിച്ചു, ഇപ്പോൾ അൺഡോക്കിംഗ് ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ് സ്പേഡെക്സ് ദൗത്യം നമ്മൾ വിക്ഷേപിക്കുന്നത്. ഉപഗ്രഹങ്ങളുടെ ഒത്തുചേരൽ, ഡോക്കിംഗ്, അൺഡോക്കിംഗ് എന്നിവ ഘട്ടം ഘട്ടമായി പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ലോങ് ടേമിൽ നിൽക്കുന്ന ഒരു ഒരു ദൗത്യമായിരുന്നു നമ്മൾ അന്ന് നടത്തിയത്. സോ കഴിഞ്ഞ ജനുവരിയിൽ നമ്മൾ ഡോക്കിംഗ് പ്രക്രിയ നടത്തി. ഇതിന് മുന്നോടിയായി പതിനഞ്ച് മീറ്റർ ദൂരവ്യാസത്തിൽ ഇരു ഉപഗ്രഹങ്ങളെയും നമ്മൾ നിലയുറപ്പിച്ചു. ഇപ്പോൾ വളരെ സങ്കീർണമായിട്ടുള്ള ഡോക്കിംഗ് പ്രോസസ്സിന് ശേഷം അൺഡോക്കിംഗ് പ്രക്രിയ കൂടി നമ്മൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ സ്റ്റേഷൻ, ചന്ദ്രയാൻ ഫോർ, ഗഗൻയാൻ തുടങ്ങിയ വലിയ ദൗത്യങ്ങൾക്ക് ഇത് വളരെ നിർണായകമാണ്. അതോടൊപ്പം തന്നെ ഭാവിയിൽ ചന്ദ്രനിൽ സ്വന്തമായിട്ട് ഒരു ബേസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് നമുക്ക് ഈ ദൗത്യങ്ങൾ വളരെ നിർണായകമാണ്. എന്തായാലും ISROയ്ക്ക് അഭിനന്ദനങ്ങൾ.